Kerala University of Health Science നടത്തിയ ബി എസ് സി ഒപ്റ്റോമെട്രി പരീക്ഷയിൽ പെരിന്തൽമണ്ണ അൽസലാമ ഒപ്റ്റോമെട്രി കോളേജിൽ നൂറ് ശതമാനം വിജയം. അൽസലാമ ഐ ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ വിജയികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പെരിന്തൽമണ്ണ ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി അബ്ദുൾ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസ് നടത്തിയ ബി എസ് സി ഒപ്റ്റോമെട്രി പരീക്ഷയിൽ തുടർച്ചയായി മൂന്നാം വർഷമാണ് അൽസലാമ ഒപ്റ്റോമെട്രി കോളേജ് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുന്നത്. പരീക്ഷ എഴുതിയ ഇരുപത്തിനാല് വിദ്യാർത്ഥികളിൽ ആറു പേർക്ക് ഡിസ്റ്റിങ്ഷനും പതിനെട്ട് പേർക്ക് ഫസ്റ്റ് ക്ലാസും ലഭിച്ചു. അൽസലാമ ഐ ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ വിജയികളെ അനുമോദിച്ചു. I M A Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി അബ്ദുൾ ഗഫൂർ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകി.
പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളും ഉന്നത വിജയം നേടി എന്നറിഞ്ഞതിൽ. നിങ്ങൾക്കെല്ലാം അറിയാം, ബി എസ് സി ഒപ്റ്റോമെട്രി എന്ന് പറയുന്നത് ഒരു ആ, വളരെ നല്ലൊരു ശാഖയാണ്. നമ്മുടെ മെഡിക്കൽ സയൻസിൽ പാരാമെഡിക്കൽ ഡിഗ്രികളിൽ വൺ ഓഫ് the best ഡിഗ്രിയാണ് ഈ ഒപ്റ്റോമെട്രി. ഇവിടെ ഈ ആ, കോളേജ് തുടങ്ങിയ കാലം മുതൽ എല്ലാ ബാച്ചും ആ, വിജയിക്കുന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം അതിന്റെ അതിന്റെ അർത്ഥം ഇവിടുത്തെ സ്റ്റാഫും ഇവിടുത്തെ ആ, ബാക്കി മെമ്പേഴ്സും നിങ്ങൾക്ക് തരുന്ന സപ്പോർട്ടും നിങ്ങളുടെ കഴിവും ആണ് അതിന് കാരണം. ഇനിയിപ്പോൾ നിങ്ങളെല്ലാം പാസ്സായി വെളിയിലിറങ്ങുകയാണ്. നിങ്ങൾക്ക് ആകെ തരാനുള്ള ഉപദേശം, നമ്മൾ ഏത് ജോലിയിലും വിജയം എന്ന് പറയുന്നത് നമ്മുടെ ഇൻറ്റഗ്രിറ്റിയും നമ്മുടെ ഹോണസ്റ്റിയും അനുസരിച്ചാണ്. ഈ ഹോണസ്റ്റിയും ഇൻറ്റഗ്രിറ്റിയും നമ്മുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടെങ്കിൽ വിജയിക്കാത്ത ഒരു മനുഷ്യരുമില്ല. നമ്മൾ ഓരോ രീതിയിലുള്ള ജോലികൾ ചെയ്യുമ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഹോണസ്റ്റിയാണ്. നമ്മുടെ ജോലിയോടുള്ള ആ ആത്മാർത്ഥത, സത്യസന്ധത, ഈ കാര്യങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യനും ജീവിതത്തിൽ ഫെയിലിയർ ഉണ്ടാവില്ല. എന്നും സക്സസ്ഫുൾ ആയിരിക്കും. End of the day, evening നമുക്ക് കിടന്നുറങ്ങുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. അതാണ് സന്തോഷം. ഏറ്റവും നല്ല സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് സു കിടന്നു കഴിഞ്ഞാൽ ഉടനെ ഉറക്കം വരണം, രാവിലെ ഫ്രഷായിട്ട് എഴുന്നേൽക്കണം. ഈ ഒരു കാര്യം വേണമെങ്കിൽ നമ്മൾ എപ്പോഴും ജീവിതത്തിൽ എന്ത് ചെയ്താലും നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് ആ സത്യസന്ധത പുലർത്തുക.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ നാസർ വലിയ വീട്ടിൽ, vice chairman Ashraf Kizhissery, managing trustee Asainar, general manager Abdul Kareem, Al Salama College of Optometry vice principal Srikanth K, head of department Ramya Vijayan, academic coordinator Athira K Srinivasan തുടങ്ങിയവർ സംസാരിച്ചു. അൽസലാമ ഒപ്റ്റോമെട്രി കോളേജിലെ പതിനൊന്നാമത് ബാച്ചാണ് കോഴ്സ് പൂർത്തിയാക്കിയത്. നാലു വർഷം ദൈർഘ്യമേറിയ കോഴ്സാണിത്. ഇതിനകം മുന്നൂറോളം വിദ്യാർത്ഥികൾ ഒപ്റ്റോമെട്രി കോഴ്സ് പഠിച്ചിറങ്ങി. ഇവർ ഇന്ത്യയിലും വിദേശത്തുമായി വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തു വരികയാണ്.